വിദേശകാര്യമന്ത്രി എസ് ജയ്ശങ്കറിന്റെ 5 ദിവസത്തെ റഷ്യൻ സന്ദർശനം ഇന്ന് പൂർത്തിയാകും. മോസ്കോയിൽ റഷ്യൻ പ്രസിഡന്റുമായി എസ് ജയ്ശങ്കർ കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യ റഷ്യ സഹകരണം ശക്തമാക്കുന്നതിന് റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ നൽകുന്ന സംഭാവനകൾ നിസ്തുലമാണെന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാരം 50 billion US dollar കടന്നതായും S Jaishankar അറിയിച്ചു.
Expressing his thoughts about the state of our cooperation and the progress that we have made in recent days, and I will have the honor to give you the letter. And certainly, Mr. President, he looks forward to visiting Russia next year, and I'm sure that we will find a date which is mutually convenient.
ഇരു രാജ്യങ്ങളും തമ്മിൽ വാണിജ്യ വ്യാപാര മേഖലയിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സഹകരണം കൂടുതൽ ശക്തമായതായും ജയശങ്കർ വ്യക്തമാക്കി. ചർച്ചയ്ക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ president നൽകിയ ആശംസാ കത്ത് Jaishankar കൈമാറി.
I will also, Excellency, like
അടുത്ത വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ സന്ദർശനം നടത്താനിരിക്കുകയാണെന്ന് വിദേശകാര്യമന്ത്രി അറിയിച്ചു. തുടർന്ന് saint Petersburg state യൂണിവേഴ്സിറ്റിയിലെ പ്രമുഖ ഇൻഡോളജിസ്റ്റുകളുമായും എസ് Jaishankar സംവദിച്ചു.
aspects of the progress the last few days.
സെന്റ് പീറ്റേഴ്സ്ബർഗ് ഗവർണർ അലക്സാണ്ടർ ബെഗ്ലോവുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി.